തൃശൂരിലെ പ്രശസ്തമായ സുധർമ്മ മെട്രോപോളിസ് ലബോറട്ടറി ഇപ്പോൾ വടക്കാഞ്ചേരിയിലും. ആരോഗ്യരംഗത്ത് 40 വർഷത്തിലേറെ പാരമ്പര്യം, 400-ൽ പരം ടെസ്റ്റുകൾ, 250-ഓളം ലാബുകൾ, 1500 പേഷ്യന്റ് സർവീസ് സെന്ററുകൾ. സുധർമ്മ മെട്രോപോളിസ് ലബോറട്ടറി, കോടതിക്ക് പിൻവശം, Girls High School Road, Vadakkanchery. Contact 7012712910.
Vadakkanchery സൗഹൃദം സെന്റർ മികച്ച ആധ്യാത്മിക സാംസ്കാരിക പ്രവർത്തകന് നൽകുന്ന ഭക്തശ്രീ അവാർഡിന് പ്രശസ്ത സംഗീതജ്ഞനും സാംസ്കാരിക പ്രവർത്തകനുമായ ഡോക്ടർ ഫാദർ പോൾ പൂവത്തിങ്കലും പ്രശസ്ത രാമായണ വൈജ്ഞാനികർക്ക് നൽകുന്ന രാമകീർത്തി അവാർഡിന് പ്രശസ്ത സാഹിത്യ പണ്ഡിതനും നിരൂപകനുമായ ഡോക്ടർ പുത്തേഴത്ത് രാമചന്ദ്രനും അർഹനായി.
പ്രശസ്തി ഫലകവും 5001 രൂപയുമാണ് അവാർഡ്. ജൂലൈ 26-ന് രാവിലെ 10 മുതൽ അമ്പിളി ഭവനിൽ നടത്തുന്ന ഏകദിന രാമായണ സെമിനാറിൽ വെച്ച് ഡയറക്ടർ പ്രൊഫസർ പുന്നക്കൽ നാരായണൻ അവാർഡുകൾ സമ്മാനിക്കും. പ്രശസ്ത സിനി സീരിയൽ നടൻ എൻ നന്ദകിഷോർ സെമിനാർ ഉദ്ഘാടനം ചെയ്യും. സൗഹൃദം സൊസൈറ്റി പ്രസിഡന്റ് ഇ സുമതിക്കുട്ടി അധ്യക്ഷത വഹിക്കും. വിവിധ രാമായണ ഗ്രന്ഥങ്ങളുടെ പ്രദർശനവും വിൽപ്പനയും സെമിനാറിനോടനുബന്ധിച്ചുണ്ടാകുമെന്ന് convener T N Nambeesan, programme coordinator Usha Ramachandran എന്നിവർ ഒരു പത്രക്കുറിപ്പിലൂടെ അറിയിച്ചു. VCV news, Vadakkanchery.
You are watching VCV News.